ഭാരതഭൂമിയുടെ ചരിത്രഗതികളിലെല്ലാം അരികുവൽക്കരിക്കപ്പെട്ടവരെ കൈപിടിച്ചുയർത്താൻ അതാത് സമയത്ത് തിരുത്തൽ സംവിധാനങ്ങളും സാമൂഹ്യ പരിഷ്കർത്താക്കളും ഈ ധർമ്മത്തിനുള്ളിൽ നിന്ന് തന്നെ ഉയർന്നു വന്നിട്ടുണ്ട്. നിരന്തരമായ ആ കൂട്ടിച്ചേർക്കലുകളുടെയും മാറ്റങ്ങളുടെയും ആകെ തുകയാണ് നാം ഇന്ന് കാണുന്ന സനാതനധർമ്മം. ലോകം മുഴുവനുമുള്ള സംഘടിത മതങ്ങൾ പുരുഷന്റെ ശക്തിപ്രകടനമായിരുന്നെങ്കിൽ സനാതനധർമ്മത്തിൽ പുരുഷനും സ്ത്രീക്കും മാത്രമല്ല ഭിന്നലിംഗത്തിൽപ്പെട്ടവർക്കും അതിൻ്റെതായ സ്ഥാനം നൽകിയിരുന്നു. അർദ്ധനാരീശ്വര ശിവശക്തിയെ ആരാധിക്കുന്ന ഹിന്ദു എക്കാലത്തും ഭിന്നലിംഗ വിഭാഗത്തിന് എല്ലാവരെയും പോലെ സ്വതന്ത്രമായി ജീവിക്കാനുള്ള അവകാശം ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഇതിഹാസങ്ങളിലും പുരാണങ്ങളിലുമെല്ലാം ഭിന്നലിംഗ വിഭാഗത്തിലുള്ളവരെ മറ്റാരെയും പോലെ തന്നെയാണ് പരാമർശിച്ചിട്ടുള്ളത്. മഹാഭാരത യുദ്ധത്തിൽ പതിനെട്ട് അക്ഷൗഹിണികളിൽ ഒന്ന് നയിച്ചത് മഹാപ്രതാപശാലിയായ പോരാളി എന്ന് പേരുകേട്ട ശിഖണ്ഡിയായിരുന്നു. ചന്ദ്രവംശത്തിന്റെ പൂർവ്വമാതാവായ ഇള ഒരു മാസം പുരുഷനായും ഒരു മാസം സ്ത്രീയായും ലിംഗമാറ്റം നടത്തുന്നതായി പുരാണങ്ങളിൽ വിവരിച്ചിട്ടുണ്ട്. പൗരുഷത്തിന്റെ മൂർത്തിരൂപമായ അർജുനൻ തന്നെയാണ് ബൃഹന്തള എന്ന ഭിന്നലിംഗക്കാരിയായി വിരാട രാജസഭയിൽ ഒരു വർഷം കഴിഞ്ഞത്. വിഷ്ണുദേവൻ തന്നെ മോഹിനിയായി സാക്ഷാൽ മഹാദേവന്റെ വരെ മനസ്സിളക്കിയതായി പുരാണമുണ്ട്. ഭിന്നലിംഗാവകാശങ്ങളെപ്പറ്റി ഇന്ന് വാചാലരാകുന്ന പാശ്ചാത്യ സംസ്കാരം ഉരുത്തിരിയുന്നതിന് ആയിരക്കണക്കിന് കൊല്ലം മുൻപേ ഭാരതത്തിൽ ഭിന്നലിംഗത്തെ പൊതുധാരയായി തന്നെ അംഗീകരിച്ചിരുന്നു.